ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിന്റെ കയ്യിൽ സ്വത്തുക്കളുടെ വിവരങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ആധാരം മുത്തശ്ശൻ കൊടുക്കുകയാണ്. അപ്പം വക്കീല് പറയുന്നുണ്ടായിരുന്നു മുത്തശ്ശൻ പറഞ്ഞ പ്രകാരമൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്നുള്ളത്. പക്ഷെ ആദർശ് അത് വായിച്ചു നോക്കിയപ്പോൾ തന്നെ ആദർശിന്റെ മുഖം ഇരുണ്ട് വരികയാണ്. അതിനുശേഷം എല്ലാവരും കാണുക തന്നെ ആദർശ് ആ പേപ്പർ വലിച്ചു കീറുകയാണ്. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നീ ചെയ്യുന്നത്? എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അപ്പം ആദർശ് സങ്കടത്തോടെയും ദേഷ്യത്തോടെയും പറയുകയാണ്, അങ്ങനെ സ്വത്തുക്കളൊക്കെ പല വഴിക്ക് വീതം വെച്ച് ഇവിടെയുള്ള എല്ലാവരും ഓരോ ഭാഗത്തേക്ക് പോവണ്ട. അതൊക്കെ കേട്ട സമയത്ത് ജലജക്കൊക്കെ കൊല്ലാനുള്ള ദേഷ്യമാണ് വരുന്നത് ആദർശിന. അപ്പോൾ ആദർശ് രണ്ടുപേരോടായിട്ട് പറയുന്നുണ്ട്, എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഉള്ളിടത്തോളം കാലം ഇതുവരെ എങ്ങനെയാണ് ഉണ്ടായിരുന്നത് അതുപോലെ വേണം എല്ലാവരും കഴിയാൻ. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്നാലും മോനെ. ഇല്ല മുത്തശ്ശ, തറവാട് വെട്ടിമുറിക്കാനും സ്വത്തുക്കൾ വീതം വെക്കാനും ഞാൻ ആരെയും സമ്മതിക്കില്ല. മുത്തശ്ശിക്കും ദേവയാനിക്കും ജയനും ഒക്കെ ആദർശിൻ്റെ ആ പ്രവൃത്തി നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേസമയം നവ്യയും ജലജയൊക്കെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. ഷേ, ഇവൻ എന്ത് പണിയായി കാണിച്ചതെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശനെ മുത്തശ്ശിയും വിട്ടിട്ട് ഞാൻ എങ്ങോട്ടും പോവത്തില്ല. നിങ്ങൾ എവിടെയാണോ അവിടെ തന്നെ ഞാനും കാണും. ആദർശ് ഉറച്ച തീരുമാനത്തോടെ പറയാണ്. അപ്പം ദേവയാനി അതുപോലെ തന്നെയാണ് തിരിച്ചു പറയുന്നത്, അത് തന്നെ ഞങ്ങളുടെയും തീരുമാനം. അപ്പം മുത്തശ്ശി സങ്കടത്തോടെ പറയാണ്, എനിക്കും അത് തന്നെയാണ് താല്പര്യം. അപ്പം ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവൻ വന്നിരിക്കുന്നു, ഒരു ആദർശവാൻ, സത്യവാൻ, ഒരിക്കലും ജീവിക്കാൻ സമ്മതിക്കത്തില്ല എന്നെ എൻ്റെ മക്കളെയും. അപ്പം മൂർത്തി പറയുന്നുണ്ട്, അസ്തമയം അടുത്തു എന്നറിയുമ്പോൾ എൻ്റെ കടമകൾ ഞാൻ ചെയ്യണം മോനെ. അപ്പം ജയൻ ചോദിക്കുന്നുണ്ട്, തറവാട് ഭാഗം വെക്കുന്നതാണോ അച്ഛൻ്റെ കടമ? ഇപ്പോൾ അച്ഛൻ അച്ഛൻ്റെ ആരോഗ്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം അദ്ദേഹം ജയനോട് തിരിച്ചു ചോദിക്കുകയാണ്, ഒരുപാട് ശ്രദ്ധിച്ചാ പഴക്കം വന്ന് ഈ രോഗം മാറുമോ? അപ്പം ദേവയാനി പറയുന്നുണ്ട്, മാറിയാലും മാറിയില്ലേലും ശരി, ആദർശ് പറഞ്ഞത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഒരു കാരണവശാലും അച്ഛനെ വിട്ട് ഞങ്ങൾ പോവില്ല. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അതിനോട് ഞാൻ യോജിക്കുമ്പോഴും എല്ലാവരോടുമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. വീട്ടിനകത്തിപ്പോൾ നല്ല പൊട്ടലും ചീറ്റലും ഒക്കെ നടക്കുന്നുണ്ട്, അത് അവസാനിപ്പിക്കണം. പരസ്പര ധാരണയില്ലാതെ എല്ലാവരും പോകുന്നത് കൊണ്ടാ ഇദ്ദേഹം ഇങ്ങനെയൊരു തീരുമാനമെടുത്തതെന്നാ എൻ്റെ വിശ്വാസം. അപ്പം നവ്യ ദേഷ്യത്തോടെ വിചാരിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ആൾക്കാരെ തളയ്ക്കുന്ന ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാന്ന് വിചാരിച്ചപ്പോൾ ഒരുത്തൻ അതിനും സമ്മതിക്കുന്നില്ല. അപ്പം മുത്തശ്ശൻ എല്ലാവരോടുമായിട്ട് പറയാണ്, ചിലരൊക്കെ വേദനിക്കുന്നത് ദൈവങ്ങൾക്ക് പോലും ഇഷ്ടമല്ല. തറവാടിനകത്ത് ഇപ്പോൾ നല്ല പുകച്ചിലുണ്ട്. അത് ഞാനും ഇയാളും ജീവിച്ചിരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിലും ശരി, കൂടിക്കൂടി വരത്തേ ഉള്ളൂ. അവനവൻ അവനവൻ്റേതാണെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയില്ലെങ്കിൽ. അതിനുശേഷം ആദർശനെ നോക്കിക്കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, ഇന്ന് നീ ഇത് കീറിക്കളഞ്ഞു, പക്ഷേ ഇനി ഇത് ഞാൻ ചെയ്യുന്നത് നിങ്ങളാരും അറിയാതെ ആയിരിക്കും. അപ്പോൾ ആദർശ് അവിടെ വലിച്ചു കീറിയിട്ട പേപ്പർ നിലത്ത് ചിന്നിച്ചിതറി കിടപ്പുണ്ട്. അത് നോക്കിക്കൊണ്ട് ജലജ വിചാരിക്കുകയാണ്, ഷേ, അതിൽ എൻ്റെ മക്കളുടെയും ഭാഗം എന്താണെന്ന് അറിയാൻ പറ്റിയില്ലല്ലോ. അതെന്താണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരു സമാധാനം കിട്ടിയേനെ. അപ്പം മൂർത്തി ആദർശിനോട് പറയാണ്, തറവാട് വെട്ടിമുറിച്ചാലും നീ ഇനി മാറി താമസിക്കേണ്ടി വന്നാലും നിന്റെ ഒപ്പം ഒരാളുണ്ടെങ്കിൽ നീ വിചാരിക്കുന്നതിനേക്കാൾ വളരെ വേഗത്തിലായിരിക്കും നിന്റെ വളർച്ച. ആദർശ് വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ നാനയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പം നാനയെ ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയാണ്, അയാളെ വേദനിപ്പിക്കാതെ അയാളുടെ കണ്ണീര് വീഴ്ത്താതെ മുന്നോട്ടേക്ക് പോകണമെന്ന് മാത്രം.
അതിനൊന്നും ആദർശ് മറുപടി പറയുന്നുണ്ടായിരുന്നില്ല. അപ്പം മുത്തശ്ശൻ പറയാണ്, അതാരാണെന്ന് ഇനി ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം മുത്തശ്ശൻ എഴുന്നേറ്റ് വന്ന് ആദർശിനോട് പറയാണ്, എൻ്റെ കൊച്ചുമക്കളിൽ ഏറ്റവും മൂത്തത് നീയാണ്. എല്ലാ തരത്തിലും എൻ്റെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ജീവിക്കുന്നവൻ. അങ്ങനെയുള്ള നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാത്തിനും ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നിനക്ക് കിട്ടിയ നിധിയെ പുറങ്കാലുകൊണ്ട് തട്ടുന്നതും ദൈവത്തെ നിന്ദിക്കുന്നതും ഒരുപോലെയാ. ആദർശ് മുത്തശ്ശന് മറുപടി ഒന്നും കൊടുക്കുന്നില്ലെങ്കിലും നയനയുടെ കാര്യം ഓർക്കുമ്പോൾ മാത്രം ആദർശ് വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് കേട്ട് നിൽക്കുന്നത്. അപ്പം മുത്തശ്ശൻ വക്കീലിനോടായിട്ട് പറയാണ്, തൽക്കാലം നമുക്ക് ഈ വാദം വെക്കല് അവസാനിപ്പിക്കാം വക്കീലെ. അതിനുശേഷം മുത്തശ്ശനും മുത്തശ്ശിയും അവിടുന്ന് പോവുകയാണ്. ജലജയ്ക്കാണെങ്കിൽ ആകെ അസ്വസ്ഥതയായിട്ടാണ് നിൽക്കുന്നത്. എന്താ സംഭവിച്ചതെന്നൊന്നും അറിയാത്തൊരു ദേഷ്യത്തിൽ. ഇന്നത്തോടെ എല്ലാ കാര്യത്തിലും തീരുമാനമാവുന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. നവ്യ ഫോണൊക്കെ നോക്കിക്കൊണ്ടാണ് മുറിയിലേക്ക് കടന്നു വരുന്നത്. അതിനുശേഷം ഫോൺ അവിടെ മാറ്റി വെച്ചിട്ട് ബാത്റൂമിലേക്ക് പോവുകയാണ് ടവലെടുത്തുകൊണ്ട്. അപ്പോൾ പിന്നാലെ തന്നെ നവ്യയെ ഫോളോ ചെയ്തുകൊണ്ട് അഭിയും ഉണ്ടായിരുന്നു. അപ്പോൾ അഭി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മുൻ കാമുകനാ, അതുകൊണ്ട് അവനെ സംബന്ധിച്ച ഡീറ്റെയിൽസ് അവളുടെ ഫോണിൽ ഉണ്ടാവാതിരിക്കില്ല. എന്നിട്ട് നവ്യ അറിയാതെ അവളുടെ ഫോൺ എടുത്തിട്ട് പരിശോധിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ അഭിക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു നിർമ്മലിൻ്റെ ഫോട്ടോസൊക്കെ, ഒരുപാട് ഫോട്ടോസ് ഉണ്ടായിരുന്നു. അപ്പം അഭി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇന്നും അവൻ്റെ ഫോട്ടോസ് മൊബൈലിൽ സൂക്ഷിച്ചിട്ടുണ്ട്, അപ്പം പിന്നെ മനസ്സിനകത്തും കാണും നെറികെട്ടവള്. അഭി വെറുപ്പോടു കൂടിയാണ് നവ്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതേസമയം ജയനും ദേവയാനിയും കൂടെ ഹാളിലാണ്. അപ്പം ജയൻ ഇങ്ങനെ ജ്വല്ലറിത്തെ ഓരോ കണക്കും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം ദേവയാനിയോടായിട്ട് പറയുന്നുണ്ട്, കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ ബിസിനസ്സിനെ അത് ബാധിച്ചിട്ടില്ല. സ്വർണത്തിൻ്റെ വില പെട്ടെന്ന് കൂടിയത് കൊണ്ടാണ് ആൾക്കാരുടെ എണ്ണം കുറഞ്ഞത്. പക്ഷേ ആ വില കൂടൽ നമുക്ക് സഹായമായിട്ടുണ്ട്. അപ്പോഴേക്കും നയന അവിടെ പൂജയുടെ ഒരു ഇത് കൊണ്ടുവരികയാണ്. അപ്പം അമ്മയെ വിളിച്ച സമയത്ത് ദേവയാനി എഴുന്നേറ്റ് അത് തൊഴുകയാണ്. അതിനുശേഷം അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം അത് തൊഴുകയാണ്. അപ്പം അവരോട് രണ്ടുപേരോടായിട്ട് നയന പറയുന്നുണ്ട്, മുത്തശ്ശനെ നോക്കാൻ ഡോക്ടർ ഉടനെ വരുമല്ലോ, മുത്തശ്ശന് വേണ്ടി പ്രത്യേകമായിട്ടൊരു പൂജ നടത്തി. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം നയന ആ പൂജയുടെ സാധനം ജലജയുടെ നേരെ നീട്ടുകയാണ്. പക്ഷെ ജലജ അത് ചെയ്യാതെ ദേഷ്യത്തോടെ പറയാണ്, മനസ്സിൽ വിഷം വെച്ചുകൊണ്ട് ദൈവത്തെ വിളിക്കുന്നതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അപ്പം നയനയുടെ മുഖം വാടുകയാണ്. അപ്പം ജയൻ ചോദിക്കുന്നുണ്ട്, മോള് നല്ലൊരു കാര്യം ചെയ്തപ്പോൾ എന്തിനാ ജലജ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പം ജലജ തിരിച്ചു ചോദിക്കുകയാണ്, ഏട്ടനൊരു കാര്യം ആലോചിച്ച് നോക്കേട്ടാ, ഈ അനന്തപുരി തറവാട്ടിൽ പ്രായാധിക്യം കൊണ്ട് കാരണവന്മാർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വരാൻ തുടങ്ങിയത് രണ്ട് മരുമക്കൾ ഈ വീട്ടിലേക്ക് വലതുകാലെടുത്ത് വെച്ച് വന്നതിന് ശേഷമാണ്. ദേവയാനി ഒന്നും പറയുന്നില്ലെങ്കിലും മുഖത്ത് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നയനയെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ ജയൻ ചോദിക്കുന്നുണ്ട്, എന്താ മരുമക്കൾ ഇങ്ങോട്ടേക്ക് വന്നത് രോഗം കൊണ്ടാണോ? അപ്പൊ ജലജ പുച്ഛത്തോടെ പറയാണ്, രോഗം വിതയ്ക്കുന്ന വൈറസുകളെക്കാളും അപകടം വിതയ്ക്കുന്ന ചില ആളുകളുണ്ട് നമുക്കിടയിൽ. ദേവയാനി ഒന്നും മിണ്ടുന്നില്ലെങ്കിൽ ദേവയാനിയുടെ മുഖത്തൊരു പുഞ്ചിരിയുണ്ട്. അപ്പൊ ജയൻ പറയാണ്, അതെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട് ഈ വീട്ടിൽ തന്നെ. അതാരാണെന്ന് സ്വയം തിരിച്ചറിയാൻ നിനക്ക് പറ്റുന്നില്ല, അതാണ് നിന്റെ കുഴപ്പം. നീ അത് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ നിന്റെ സ്വഭാവം മാറിയേനെ.
അപ്പം ജലജ പറയുന്നുണ്ട്, എന്തു പറഞ്ഞാലും എനിക്കും എൻ്റെ മക്കൾക്കും മാത്രമാണ് കുറ്റം. അപ്പം ജയൻ പറയാ, അത് കുറ്റമല്ല സത്യമാണ്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. അവർ നേരെ പോയി നയനയുടെ കയ്യിലുണ്ടായിരുന്ന പൂജയുടെ സാധനത്തിൽ തൊട്ട് തൊഴുവാണ്. അപ്പോഴേക്കും അവർ രണ്ടുപേരും അവിടെ ഇരിക്കുമ്പോഴേക്കും ഡോക്ടർ വണ്ടിയുടെ ഹോൺ കേൾക്കുന്നുണ്ട്. അപ്പോൾ ജയൻ പറഞ്ഞിട്ട് പറയാണ്, ഡോക്ടർ വന്നെന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹത്തെ കൂട്ടാൻ വേണ്ടിയിട്ട് ജയൻ ഉമ്മറത്തേക്ക് പോവാണ്. പുറത്ത് ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ നയന പറയുന്നുണ്ട്, ആ ഡോക്ടർ വരുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയാണ്, എൻ്റെ ആയുസ് നീട്ടിത്തരാൻ വന്ന ഡോക്ടറല്ലേ. നയന മറുപടിയൊന്നും പറയാതെ അവിടുന്ന് പോവുകയാണ്. അപ്പോഴേക്കും ഡോക്ടറെയും കൂട്ടിക്കൊണ്ട് ജയൻ അകത്തെത്തുന്നുണ്ട്. അപ്പം മൂർത്തി ബഹുമാനത്തോടെ പറയാണ്, ഡോക്ടർ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. അപ്പം അദ്ദേഹം തിരിച്ചു പറയുന്നുണ്ട്, സാറിനെ പോലൊരാളെ ഞാൻ ഇങ്ങോട്ട് വന്ന് കാണുകയല്ലേ വേണ്ടത്, പ്രത്യേകിച്ച് ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ. അപ്പോൾ അവിടെയുള്ള ഒരു ഫയലെടുത്തിട്ട് ജയൻ അദ്ദേഹത്തിൻ്റെ കൈകളിൽ കൊടുത്തിട്ട് പറയാണ്, ഇത് ട്രീറ്റ്മെൻറ്റിൻ്റെ റിപ്പോർട്ടാണ്. അദ്ദേഹം അത് പരിശോധിക്കുന്ന സമയത്തൊക്കെ എല്ലാവരും ടെൻഷനോടുകൂടിയാണ് നിൽക്കുന്നത്. പക്ഷേ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്നെ എൻ്റെ മക്കളെയും പരിഗണിക്കാത്തവരൊക്കെ എത്രയും പെട്ടെന്ന് മേലോട്ട് പോകണമെന്ന് എൻ്റെ പ്രാർത്ഥന. ഇത് ലാസ്റ്റ് സ്റ്റേജാണെന്ന് ഡോക്ടർ പറഞ്ഞാൽ മതിയായിരുന്നു. അമ്മ പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല അമ്മേ. എന്നിട്ട് ജലജ മുത്തശ്ശിയോടായിട്ട് പറയാണ്. അതേസമയം നവ്യ ചിന്തിക്കുന്നുണ്ട്, രാജാവിനെ പോലെ ഈ വീട് ഭരിക്കുന്ന ഇങ്ങേര് പോയാൽ തന്നെ പകുതി സമാധാനാവും. അതേസമയം റിപ്പോർട്ട് പരിശോധിച്ചിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, ഏത് രോഗത്തിനും പഴക്കം ചെന്നാൽ അതിൻ്റേതായ കുഴപ്പങ്ങളുണ്ടാവും. അല്ലാതെ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അത്ര വലിയ രോഗമൊന്നുമല്ല. അത് ട്രീറ്റ്മെൻറ്റ് വഴി മാറ്റിയ പലരും നമ്മുടെ മുന്നിലുണ്ട്. ഇതിനേക്കാളും വലിയ ക്രിട്ടിക്കലായ കേസുകൾ ട്രീറ്റ്മെൻറ്റ് വഴി മാറ്റിയ ഒരുപാട് പേര് നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് 100% ഗ്യാരണ്ടി ഞാൻ തരികയാണ്. കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ ക്യാൻസറിൻ്റെ കോശങ്ങൾ സാറിൻ്റെ ശരീരത്തിലുണ്ടാവില്ല. അത് കേട്ടപ്പോൾ ജലജക്കും നവ്യക്കൊക്കെ സങ്കടമാണ് ആവുന്നത്. പക്ഷെ അതേസമയം തന്നെ നയനക്കാണെങ്കിലും മുത്തശ്ശിക്കാണെങ്കിലും ബാക്കിയുള്ള ദേവയാനിക്കും ജയനും ഒക്കെ സന്തോഷമാവുന്നുണ്ട്. അപ്പം ഡോക്ടർ പറയുന്നുണ്ട്, ഇത് സാറിന് ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, പൂർണ്ണ വിശ്രമമാണ് ഇപ്പോൾ ആവശ്യം. ഒരുപാട് ടെൻഷൻ അടിക്കാനൊന്നും പാടില്ല. ടെൻഷനോടെയുള്ള ബിസിനസ് യാത്രയൊക്കെ നിർത്തേണ്ട സമയം കഴിഞ്ഞു. അപ്പം മൂർത്തി പറയുന്നുണ്ട്, ആ ഓട്ടോ ഒക്കെ എന്നോ നിർത്തി സാറേ. ഇപ്പോൾ കൊച്ചുമോനാ കമ്പനിയുടെ MD, പിന്നെ മേൽനോട്ടത്തിനായി മക്കളെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഭാരം ഇറക്കി വെച്ചിട്ട് ഇരിക്കുന്നു മോളിൽ നിന്നുള്ള വിളിയും കാത്ത്. അപ്പം ഡോക്ടർ പറയുന്നുണ്ട്, ആ വിളി ഉടനെ വരില്ല എന്ന് കരുതിക്കോ. കൊച്ചുമക്കളുടെ വിവാഹമെല്ലാം കഴിഞ്ഞ് സുഖമായി ജീവിക്കുന്നത് കണ്ടിട്ടേ കാലപുരുഷന് സാറിനെ തൊടാൻ പറ്റൂ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇദ്ദേഹം വന്നേ, നല്ല വിശ്രമം വേണമെന്നല്ലേ ഡോക്ടർ പറയുന്നത്. ഡോക്ടറും പറയാണ്, സാറ് ചെല്ല്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇവരോട് സംസാരിച്ചോളാം. മുത്തശ്ശിയും മുത്തശ്ശനും അവിടുന്ന് പോയതിനു ശേഷം ജയൻ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ ഡോക്ടറെ? ഉണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പറയുമായിരുന്നല്ലോ. ഡോക്ടർ തിരിച്ചു പറയാണ്, പിന്നെ ശരീരത്തിന് മാത്രമല്ല മനസ്സിനും ഈ സമയത്ത് വിശ്രമം വേണം. എന്ന് വെച്ചാൽ കൂടുതൽ സന്തോഷമുണ്ടാക്കുന്ന സംസാരങ്ങളും പ്രവൃത്തികളുമൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഒരു കാരണവശാലും അദ്ദേഹത്തിന് ടെൻഷൻ ഉണ്ടാവരുത്. വാർദ്ധക്യത്തിലൂടെ കടന്നു പോകുന്നവർക്ക് ഈ പറഞ്ഞതാണ് കിട്ടാത്തത്.
അവർക്ക് ചിലപ്പോൾ വിശ്രമം കിട്ടുമായിരിക്കും, പക്ഷെ അങ്ങനെ കിടക്കുമ്പോഴും അവർക്ക് മുന്നിൽ അരങ്ങേറുന്നത് അവരെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും. ഡോക്ടർ സംസാരം കേൾക്കുന്ന സമയത്ത് ജലജയൊക്കെ പുച്ഛത്തോടെ തലതിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, അതൊക്കെ ഒഴിവാക്കിയാൽ തന്നെ അദ്ദേഹത്തിന് പൂർണ്ണമായ ആരോഗ്യം തിരിച്ചു കിട്ടും. അങ്ങനെയൊക്കെ ഡോക്ടർ സമാധാനത്തോടെ പറയുന്നത് കേട്ടപ്പോൾ തന്നെ ദേവയാനിക്കും ജയനൊക്കെ ഒത്തിരി സന്തോഷമാവുന്നുണ്ട്, കാരണം അദ്ദേഹത്തിന് റിക്കവർ ചെയ്യാൻ പറ്റുമെന്ന് കേൾക്കുന്ന സമയത്ത്. അപ്പോൾ ഡോക്ടറും പറയുന്നുണ്ട്, പിന്നെ മൂർത്തി സാറ് മനസ്സിന് നല്ല കട്ടിയുള്ള ആളാണ്, പക്ഷേ നിങ്ങളുടെയൊക്കെ പ്രവൃത്തി കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സ് വേദനിച്ചാൽ ഞങ്ങൾ കൊടുക്കുന്ന മെഡിസിനോടും അദ്ദേഹത്തിൻ്റെ ശരീരം പ്രതികരിച്ചെന്ന് വരില്ല. പിന്നെ ഈ റിപ്പോർട്ട് ഞാനൊന്ന് വിശദമായി പരിശോധിക്കട്ടെ, അതിനുശേഷം വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അദ്ദേഹം എല്ലാവരോടുമായിട്ട് പറയുകയാണ്, ഏതായാലും ഒരു ഉറപ്പ് ഞാൻ എല്ലാവർക്കും തരാം, ഇതത്ര സീരിയസ് ആയ കേസൊന്നുമല്ല, നല്ല ട്രീറ്റ്മെൻറ്റിലൂടെ അദ്ദേഹത്തിൻ്റെ രോഗം മാറ്റാവുന്നതേ ഉള്ളൂ. അതിനുശേഷം യാത്ര പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടുന്ന് പോവുകയാണ്. അദ്ദേഹം പോയതിനു ശേഷം ജയൻ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എല്ലാവരും കേട്ടല്ലോ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ, അച്ഛന് സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രം എല്ലാവരും ചെയ്യണം. പക്ഷേ ദേവയാനി അടക്കമുള്ള എല്ലാവരുടെയും മുഖത്ത് അസ്വസ്ഥതയാണ് ഉണ്ടായിരുന്നത്. അപ്പം ജയൻ പറയുന്നുണ്ട്, എന്നിട്ടും എല്ലാം അറിയാവുന്ന ആദർശ് പോലും അച്ഛൻ്റെ മുഖം മറന്നിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് സംസാരിക്കുന്നതും പെരുമാറുന്നതും. അപ്പം ജലജയോടെയായിട്ട് ജയൻ പറയുന്നുണ്ട്, ഇവിടെ നീ പറഞ്ഞല്ലോ മോള് പ്രാർത്ഥിച്ചത് കൊണ്ടാ ഇത്തരം രോഗങ്ങളൊക്കെ വരുന്നതെന്ന്, ഇപ്പോൾ പൂജാമുറിയിൽ കയറിയിട്ട് ദൈവങ്ങളെ ഉണർത്തിയിട്ടാ മോള് വന്നത്. അതൊക്കെ കേൾക്കുന്ന സമയത്ത് ജലജ പുച്ഛത്തോടെ നയനയെ നോക്കുകയാണ്. അപ്പം ജയൻ പറയുന്നുണ്ട്, അതിൻ്റെ ഫലം ഇവിടെ കണ്ടത്, നീയൊരു പക്ഷേ പൂജാമുറിയിൽ കയറിയിരുന്നെങ്കിൽ ഫലം മറിച്ചായേനെ. അതിനുശേഷം എല്ലാവരും ഓരോ ഭാഗത്തേക്കായിട്ട് പിരിയാണ്. അതേസമയം മൂർത്തിയുടെ മുറിയിലാണ് ദേവയാനി ഉണ്ടായിരുന്നത്. അദ്ദേഹം എല്ലാവരും, അതായത് വസുന്ധരയും ദേവയാനിയും ഒക്കെ കേൾക്കാൻ വേണ്ടി പറയുന്നുണ്ട്, എൻ്റെ രോഗം ഭേദമാകുമെന്ന് ആശ്വസിപ്പിച്ചിട്ടാണ് ഡോക്ടർ പോയിരിക്കുന്നത്. അതിനി രോഗിക്ക് കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടി പറഞ്ഞതാണോ എന്നറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മരണത്തെ ഭയമില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് എനിക്കങ്ങനെ കോൺഫിഡൻസ് തരേണ്ട കാര്യവുമില്ല. എന്തായാലും എനിക്ക് കുറച്ചു കാലം കൂടി ആയുസ് നീട്ടിക്കിട്ടിയാലും ശരി, ഇല്ലെങ്കിലും ശരി, എത്രയും പെട്ടെന്ന് നടക്കാനുള്ളതൊക്കെ നടക്കണം. അനിയുടെ കല്യാണത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം പറയുമ്പോൾ മുത്തശ്ശിയും പറയുന്നുണ്ട്, അതിനി വെച്ച് താമസിപ്പിക്കണ്ട മോളെ ദേവയാനിയോടായിട്ട്. അപ്പോൾ ദേവയാനിയും പറയുന്നുണ്ട്, അത് തന്നെയാ അമ്മ എൻ്റെയും അഭിപ്രായം. ഇവിടെ അല്പമെങ്കിലും പിന്തിരിഞ്ഞു നിൽക്കുന്നത് അനിയാ. അവനാണെങ്കിലോ പെട്ടെന്ന് കല്യാണം നടത്തുന്നതിനോട് താല്പര്യം കുറവുള്ളതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മൂർത്തി പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, അവനത്ര പക്വതയൊന്നുമില്ല, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. പിന്നെ അവൻ തന്നെ തേടിപ്പിടിച്ച പെൺകുട്ടിയാ അനാമിക. നമ്മളാരും ക്ഷമിച്ചിട്ടല്ല അവൾ വീട്ടിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ പരസ്പരം സ്നേഹിക്കുന്നവർ തമ്മിൽ ഒരുമിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അത് കേട്ടപ്പോൾ ദേവയാനി പുഞ്ചിരിക്കുകയാണ്. മുത്തശ്ശിയും പറയുന്നുണ്ട്, അവർക്കാണെങ്കിൽ നാളെയെങ്കിൽ നാളെ കല്യാണം നടത്തണമെന്ന അഭിപ്രായ, പിന്നെ നമ്മളായിട്ട് എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നേ? അപ്പം മുത്തശ്ശൻ ദേവയാനിയോട് പറയാണ്, അതേപോലെ തന്നെ ആദർശിനോട് പറയണം അനിയുടെ കാര്യത്തിൽ കുറച്ചുകൂടി സീരിയസ് ആയി ചിന്തിക്കാൻ. ഇപ്പം കവിത എന്ന് പറഞ്ഞ് അവനിങ്ങനെ ചുറ്റിയടിച്ച് നടക്കുക, ഉത്തരവാദിത്തങ്ങൾ അവനെയും കൂടി ഏൽപ്പിക്കണം. ആദർശിന് അഭിയേക്കാൾ വിശ്വാസം അനിയെയാ. അപ്പം ദേവയാനിയും പറയുന്നുണ്ട്, അച്ഛാ അത് നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? അവൻ ആദർശിനൊപ്പം തന്നെ നമ്മുടെ ജ്വല്ലറി നയിക്കണമെന്നാ എൻ്റെ ആഗ്രഹം. അപ്പോൾ ആദർശിൻ്റെ ജയേട്ടൻ്റെയൊക്കെ ജോലിഭാരം അല്പം കുറയുകയും ചെയ്യും. പക്ഷേ അവൻ അതിലൊരു ഇൻട്രസ്റ്റും കാണിക്കുന്നില്ല. അപ്പം മുത്തശ്ശൻ വീണ്ടും പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് കുറച്ച് ജോലിഭാരങ്ങൾ അവനെയും കൂടെ ഏൽപ്പിക്കണം.
അച്ഛാ, അതൊക്കെ ഞാൻ സംസാരിച്ചോളാം. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എടവത്തിലും മിഥുനത്തിലുമൊക്കെ ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുണ്ട്. പിന്നെ വരുന്നത് കർക്കിടക. ആ മാസത്തിൽ കല്യാണമൊന്നും നടത്താൻ പറ്റില്ലല്ലോ. ചിങ്ങം വരെ കാത്തിരിക്കണ്ടെന്നാ എൻ്റെ അഭിപ്രായം. അപ്പം ദേവയാനി പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അമ്മേ, ഇപ്പം തന്നെ ഞാൻ അവനോട് കാര്യങ്ങളെല്ലാം പറയാം. അവൻ്റെ കല്യാണത്തെക്കുറിച്ച് അച്ഛനും അമ്മയും ടെൻഷൻ ആവണ്ട. അത് ഞാനും ആദർശും ജയേട്ടനും കൂടെ ആഘോഷമായി നടത്തിക്കോളാം. ദേവയാനി അവിടുന്ന് പോയതിന് ശേഷം മുത്തശ്ശൻ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, വസുന്ധരെ, ആ പോയ നമ്മുടെ മൂത്ത മരുമകളെക്കുറിച്ച് എന്താ അഭിപ്രായം? നയനമോളെ വെറുക്കുന്നു എന്നതൊഴിച്ചാൽ ദേവയാനിക്ക് ഒരു കുഴപ്പമില്ല. അപ്പം മുത്തശ്ശനും പറയുന്നുണ്ട്, അതുതന്നെയാണ് ഞാനും പറയാൻ വന്നത്. കയറി വന്ന നാൾ മുതൽ ദേവയാനി ഒരു മരുമകളുടെ കടമകൾ മനസ്സിലാക്കി തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ സ്നേഹിക്കേണ്ട ഒരാളെ മനസ്സിൽ നിന്ന് പടിയിറക്കി വിട്ടു. അതിലേയുള്ളൂ എനിക്ക് അഭിപ്രായ വ്യത്യാസം. ഇവിടെ അനിയെ ആദർശിനെ പോലെ തന്നെയാണ് സ്നേഹിക്കുന്നത്. അതിൽ വലിയ വേർതിരിവൊന്നുമില്ല. നമ്മുടെ കൊച്ചുമക്കളിൽ ഏറ്റവും മോശം സ്വഭാവമുള്ള അഭിയോട് പോലും അവൾ അങ്ങനെ വേർതിരിവൊന്നും കാണിക്കാറില്ല. നയനമോളെ മനസ്സിലേക്ക് കയറ്റാൻ പറ്റുന്നില്ല. അത് ചിലപ്പോൾ ആ കുട്ടിയുടെ ജാതകദോഷമായിരിക്കാം. അപ്പം മുത്തശ്ശി സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്, അമ്മായി അമ്മയും മരുമകളെയും ഒരുമിപ്പിക്കാൻ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തെങ്കിലും മാർഗമുണ്ടോ? അപ്പം മൂർത്തിയും സങ്കടത്തോടെ പറയാണ്, അതിനിനി ദൈവങ്ങൾ തന്നെ കനിയണം. അനി വിഷമത്തോടെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ദേവയാനി ആദർശം വരുന്നത്. അവരെ കണ്ടപ്പോൾ അനി ബഹുമാനത്തോടെ എഴുന്നേൽക്കുകയാണ്. അപ്പം ദേവയാനി വന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ മുത്തശ്ശൻ്റെ കാര്യം അറിയാലോ, ഇപ്പോൾ ഒരു ഡോക്ടർ കുറച്ച് ആശ്വാസം തന്നെങ്കിലും മുത്തശ്ശൻ്റെ ആഗ്രഹങ്ങളെല്ലാം നടക്കണം. നമ്മളെ കൊണ്ട് കഴിയുന്നതെല്ലാം എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കണം. അപ്പം ആദർശ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടാ അമ്മ പറഞ്ഞത് നിന്റെ കല്യാണക്കാരിയാ, നമ്മൾ നിശ്ചയിച്ചതുപോലെ തന്നെ അത് എത്രയും പെട്ടെന്ന് നടത്തണം. അപ്പം അനി ടെൻഷനോട് ചോദിക്കുന്നുണ്ട്, അയ്യോ എന്തൊക്കെയാ ഈ ഏട്ടൻ പറയുന്നേ? അപ്പം ദേവയാനി പറയുന്നുണ്ട്, നീ ഇനി ഒന്നും പറയണ്ട, നിനക്കറിയാലോ മറ്റു രണ്ടുപേരും ഈ വീട്ടിൽ പെട്ടെന്ന് കടന്നു വന്നവരാ, അർഹതയില്ലാതെ കടന്നു വന്നവർ. എന്നാൽ ഇവിടെ നിന്റെ മുത്തശ്ശനും അച്ഛനും വല്യച്ഛനും ഒക്കെ പോയിട്ടാണ് അനാമികയുമായിട്ടുള്ള ബന്ധം ഉറപ്പിച്ചത്. ജ്യോത്സ്യം പറയുന്ന മുഹൂർത്തത്തിൽ കല്യാണം നടത്താന്ന് അച്ഛൻ വാക്കും കൊടുത്തു. അനി ആകെ അസ്വസ്ഥതയോടാണ് കേട്ടു നിൽക്കുന്നത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇനി ഒന്നും പറയാനില്ല, നിനക്ക് 10-25 വയസ്സാകുന്നു, ഇനി ഇങ്ങനെ തേരാപ്പാര നടന്നാൽ പറ്റില്ല. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് അനി ഉണ്ടായിരുന്നത്. എങ്കിലും അവൻ പറയുന്നുണ്ട്, ഏട്ടാ ഇന്നത്തെ കാലത്ത് കല്യാണം എന്ന് പറഞ്ഞാൽ അത്ര പ്രാക്ടിക്കലൊന്നുമല്ല. അതുമല്ല ഈ അനാമിക എനിക്ക് കുറച്ച് ദിവസത്തെ പരിചയം മാത്രമേ ഉള്ളൂ, അവളെ ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ട് പോലുമില്ല. അപ്പോൾ ദേവയാനി ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, എടാ എല്ലാ പെൺകുട്ടികളെയും മനസ്സിലാക്കിയിട്ടാണോ ആൺകുട്ടികൾ കല്യാണം കഴിക്കുന്നേ? ആദർശം ചോദിക്കുന്നുണ്ട്, എടാ നീ എൻ്റെ കാര്യം തന്നെ ആലോചിച്ച് നോക്ക്, ഒരുത്തി ഒളിച്ചോടി പോയത് കൊണ്ടാ നീ ഇപ്പോൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിന്റെ ഏട്ടത്തി അമ്മ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അപ്പം അനി തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലുണ്ടല്ലോ, ഏട്ടൻ ഏത് നിമിഷവും ഏട്ടത്തിയെ കളയണമെന്ന് പറഞ്ഞ് നിൽക്കുമല്ലേ? ശരിക്കും പറഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, അതാണ് ഏട്ടൻ്റെ ജീവിതം. അപ്പം ദേവയാനി പറയുന്നുണ്ട്, ആണല്ലോ, അങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ് അനാമികയെ എത്രയും പെട്ടെന്ന് നീ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞത്. അപ്പം അനി പറയുന്നുണ്ട്, അനാമിക വന്നു കഴിഞ്ഞാലും ഏട്ടത്തിയേക്കാളും നന്നായി ഈ വീട് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് എനിക്ക് അഭിപ്രായമൊന്നുമില്ല. പിന്നെ ഏട്ടത്തിയെ പോലെ നല്ല സ്വഭാവമുള്ളവരെ കിട്ടാനും പാടാ.
അപ്പോൾ ദേവയാനി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അനി അവളെ പുകഴ്ത്താനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ നിന്റെ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ ആഗ്രഹം നടത്തി കൊടുക്കാനാ. ഇനി ഇതിൻ്റെ പേരിൽ ഒരു തർക്കത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നയന അങ്ങോട്ടേക്ക് അത് കേട്ടുകൊണ്ടാണ് വരുന്നത്. അനിയുടെ മുഖം കാണുന്ന സമയത്ത് ആദർശ് വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താടാ നിന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പറ എന്ന് ഞാൻ പറഞ്ഞോ? അനി തിരിച്ചു ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, എങ്കിൽ ഞങ്ങൾ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അവിടുന്ന് പോവാണ്. അപ്പം നയന വന്നിട്ട് അനിയോട് ചോദിക്കുന്നുണ്ട്, അനി എന്തിനാ തർക്കിക്കുന്നേ? അനാമിക നല്ല പെൺകുട്ടിയല്ലേ, പിന്നെ ഈ കല്യാണത്തിന് സമ്മതിച്ചൂടെ? ഏട്ടത്തി എനിക്കിപ്പോൾ കല്യാണം വേണ്ടത് ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞല്ലോ. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അനിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിവുള്ളവരാ ഇപ്പോൾ ഉടനെ കല്യാണം നടത്തണമെന്ന് പറഞ്ഞിട്ട് പോയത്. ഏട്ടത്തി സത്യം പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ അവളെ കണ്ടതും അടുത്തതും ഒക്കെ. എൻ്റെ കവിതയെ ആരാധിക്കുന്ന ഒരാൾ വന്നപ്പോൾ അവളോട് ചെറുതായിട്ടൊരു ഇഷ്ടം തോന്നി. അപ്പം നയന പറഞ്ഞു കൊടുക്കുകയാണ്, ആ ഇഷ്ടത്തിൻ്റെ പേരാണ് പ്രേമം. അങ്ങനെ പ്രേമിച്ച പെണ്ണിനെ കല്യാണം കഴിക്കാനാ എല്ലാവരും പറയുന്നേ. അവസാനം അനി പറയുന്നുണ്ട്, എനിക്ക് അവളോട് പ്രേമമൊന്നുമില്ല, ഞാൻ പ്രേമിക്കുന്നത് വേറൊരാളെയാ. അതാരെയാ? അത് പറഞ്ഞാലും നടക്കത്തൊന്നുമില്ല. ഇങ്ങോട്ടേക്ക് ആ കൊച്ചിനെ കൂട്ടിക്കൊണ്ടുവരാൻ ആരും സമ്മതിക്കത്തുമില്ല. അപ്പം നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്നാ പിന്നെ അവളുടെ മുഖം മറക്കുന്നതാ നല്ലത്. ഞങ്ങൾ രണ്ടാളും വന്ന രീതി അറിയാലോ. ഇനി മൂന്നാമതൊരാളെ കൂടി ഇവിടെയുള്ള ഉള്ളവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ വിളിച്ചു കയറ്റരുത്. അത് ശരിക്കും പറഞ്ഞാൽ ആ പെൺകുട്ടിയോട് ചെയ്യുന്ന ദ്രോഹമായിരിക്കും. ഒന്നും പറയാനാവാതെ അനി അവിടുന്ന് പോവുകയാണ്. അത് നോക്കി നിൽക്കുകയാണ് നയന. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.